ഇടതുപക്ഷം ന്യൂനപക്ഷ വിരുദ്ധരാണ് പോലും വിശദീകരിക്കുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടപ്പോ ആർഎസ്എസിന്റെ നേതാവല്ല പറഞ്ഞത്, ഇന്ത്യയിലെ പ്രതിപക്ഷ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞത്. പൗരത്വം മുതൽ പലസ്തീൻ വരെ നിങ്ങൾ ഉയർത്തി. എന്നിട്ട് എന്ത് ചെയ്തു? മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ പരാജയപ്പെട്ടു. ഇപ്പോഴോ അതേ കൂട്ടർ പറയുന്നു, ഒരു മാറ്റവുമില്ല. അതേ പ്രതിപക്ഷ നേതാവ്, അതേ ജമാഅത്തെ ഇസ്ലാമി, അതേ പോപ്പുലർ ഫ്രണ്ട്, അതേ മീഡിയ വൺ ചാനൽ, അതേ മാധ്യമ മുഖപത്രം. ഈ സംഘം പറയുന്നത് എന്താണ്? അവർ ഉളുപ്പേതുമില്ലാതെ പറയുന്നു, ഭൂരിപക്ഷ പ്രീണനം നടത്തുകയാണ്, ന്യൂനപക്ഷ വിരുദ്ധരായി മാറിയിരിക്കുന്നു. ഇന്നലെയാണെന്ന് തോന്നുന്നു, പാലക്കാട് കൊട്ടിക്കലാശത്തിന് തൊട്ടു മുമ്പ് മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെതിരെ അർത്ഥപൂർണമായ ചില വിമർശനമുയർത്തി. അദ്ദേഹം പറഞ്ഞു, പാണക്കാട് തങ്ങൾ ആർഎസ്എസിന്റെ മനസ്സുമായി എത്തിയ സ്ഥാനഭംഗത്തെ തുടർന്ന് ആർഎസ്എസിൽ നിന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കാളിമയുള്ള ഒരു മാന്യൻ ഇന്ന് യുഡിഎഫിന്റെ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം പാണക്കാട് തറവാട്ടിലെത്തി ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ ശ്രമിക്കുന്നു. ന്യായമായ ഒരു വിമർശനം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇദ്ദേഹം എന്ത് പറഞ്ഞതാണ്? കാശ്മീരിലെ നിരായുധരായ കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ ടയറ് കത്തിച്ച് അവരെ കൊന്നുകളയണം എന്ന് പറഞ്ഞ മാന്യനാണ് പാണക്കാട് തറവാട്ടിലെത്തി ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ ശ്രമിച്ചത്. അതേ മാന്യൻ തന്നെയാണ് മലപ്പുറത്ത് ആന ചരിഞ്ഞു എന്ന വിഷലിപ്തമായ കള്ളം പറഞ്ഞ് പച്ചക്കള്ളം വർഗീയ കലാപം സൃഷ്ടിക്കാൻ പര്യാപ്തമാകുമാറ് പച്ച നുണ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ വിഷലിപ്തമായ നാവിന്റെ ഉടമയാണ് അയാൾ. ആർഎസ്എസിനുള്ളിൽ ഒരു യോഗത്തിൽ ഇരിപ്പിടം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളിൽ ആരോ മരണപ്പെട്ടപ്പോ ബിജെപി നേതാക്കന്മാർ വീട്ടിൽ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ കോൺഗ്രസിൽ ചെന്നു. അത് അവരുടെ കാര്യം. നമ്മളുമായി ചർച്ച നടത്തിയെന്ന് മാധ്യമങ്ങൾ പറഞ്ഞു. അതേ മാധ്യമങ്ങൾ, നമ്മൾ തള്ളുന്നുമില്ല കൊള്ളുന്നുമില്ല, അതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വാചകം എന്താണ്? ഇടതുപക്ഷത്തോട് ചേക്കേറാൻ ഈ ആർഎസ്എസ്കാരനായ മാന്യന് താല്പര്യമുണ്ടായിരുന്നു അത്രേ. പക്ഷെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെന്ത് പറഞ്ഞു? പറഞ്ഞ എല്ലാ വർഗീയ വിഷത്തിന്റെയും പേരിൽ കലർപ്പില്ലാതെ മാപ്പ് ചോദിക്കണം, തെറ്റേറ്റ് പറയണം. അങ്ങനെ ഇടതുപക്ഷം ആവശ്യപ്പെട്ടു. അപ്പോഴോ അവിടെ ചർച്ച അവസാനിപ്പിച്ചു പോലും. നമുക്കറിയില്ല, മാധ്യമ വാർത്തയാണ്. പക്ഷെ യുഡിഎഫിൽ ചേക്കേറി പ്രതിപക്ഷ നേതാവ് കെട്ടിപ്പിടിക്കുന്നു, കെപിസിസി പ്രസിഡന്റ് കൈകൊടുക്കുന്നു.
എന്നിട്ട് ഏറ്റവും ഒടുവിൽ പാണക്കാട്ട് തറവാട്ടിൽ ചെന്ന് ലീഗ് നേതാക്കന്മാരുടെ ആതിഥേയം സ്വീകരിക്കുന്നു. സ്വാഭാവികമായി വിമർശനം ഉയർന്നു വരില്ലേ? ആർഎസ്എസിന്റെ ഭാഗമായി ഉന്നയിച്ച വിമർശനങ്ങളിൽ ഒരു തരിമ്പ് പോലും ഖേദം പ്രകടിപ്പിക്കാതെ, കുറ്റമേറ്റു പറയാതെ വിഷലിപ്തമായ വർഗീയ മനസ്സുള്ള ഒരാൾ പാണക്കാട് തറവാട്ടിൽ ചെന്നാൽ വിശുദ്ധനായി മാറുമോ? പാണക്കാട് തങ്ങളുടെ സാന്നിധ്യം വഴി ഏതു തെമ്മാടിയും ഏത് വർഗീയവാദിയും മതനിരപേക്ഷവാദിയായി മാറുമോ? ഈ ചോദ്യം ഉയർന്നു. ചോദ്യം ഉയർന്നപ്പോഴോ ആകെ പരിഭ്രമം, ആകെ പ്രയാസം. മുഖ്യമന്ത്രി വീണ്ടും ആർഎസ്എസ് അനുഭാവമുള്ളയാളായി മാറുന്നു. അതാ പ്രചരണം. ന്യൂനപക്ഷ വിരുദ്ധനായി മുഖ്യമന്ത്രി മാറുന്നു, അല്ലേ? ഇതേ പാണക്കാട് തങ്ങൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് വന്നിട്ട് മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചു. ഒരു സംശയവുമില്ല, മുഖ്യമന്ത്രി വിമർശനത്തിന് അതീതനല്ല. അദ്ദേഹം വിമർശനം കേൾക്കാനും വിമർശനത്തിന് ഇരയാകാനും ബാധ്യതയുള്ള ആളാണ്. ഒരു സംശയവുമില്ല. നമുക്കാർക്കും അക്കാര്യത്തിൽ വ്യത്യസ്തമായ ഒരു അഭിപ്രായമില്ല. അദ്ദേഹം വിമർശനം കേൾക്കാൻ ബാധ്യതയുള്ള, വിമർശനത്തിനിരയാകേണ്ടവന്ന ആൾ തന്നെയാണ്. പക്ഷെ പ്രത്യേകത എന്താണ്? പാണക്കാട് തങ്ങൾ വന്ന് ലീഗിന്റെ കൊടിയുടെ ചുവട്ടിൽ നിന്ന് സിപിഐഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ കൂടെയായ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ ഒരു വിമർശനം ഉന്നയിച്ചാൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ചില വിമർശനങ്ങൾ തിരിച്ചു കേൾക്കേണ്ടതായി വരും. ലീഗ് കൊടിയുടെ ചുവട്ടിൽ നിന്ന് ഒരു വിമർശനം തിരിച്ചു കേൾക്കുമ്പോ പള്ളിയുടെ ചുമതലക്കാരനായി എന്നെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് നിലവിളിച്ചോടുന്നത് എന്തുതരം മര്യാദയാണ്? വിമർശനം ഉന്നയിച്ചാൽ വിമർശനം തിരികെ കേൾക്കാനുമുള്ള മര്യാദ ഉണ്ടാകണം. ലീഗിന്റെ നേതാവിനെ വിമർശിച്ചാൽ ഇടിഞ്ഞു പോഴുന്ന ഒരാകാശവും ഒരു മേൽക്കൂരയും ഒരടിത്തറയും ഇന്ന് കേരളത്തിലില്ല എന്ന അന്തസ്സുള്ള ലീഗുകാർ അതിലുണ്ടെങ്കിൽ, ലീഗിന് കൂടെ അപവാദമായി അന്തസ്സുള്ളവന്മാരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, സിപിഐഎമ്മിനെതിരെ, മതനിരപേക്ഷ രാഷ്ട്രീയത്തിനെതിരെ നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞാൽ ആ നുണ തുറന്നു കാട്ടപ്പെടുക തന്നെ ചെയ്യും. അതിലൊരു സംശയം വേണ്ടതില്ല. അപ്പോ വിമർശനം തിരിച്ചു കേൾക്കുമ്പോ അയ്യോ ഞാൻ പള്ളിയുടെ ആളാണ്, എനിക്ക് പൗരോഹിത്യമുണ്ട്, മറ്റു ചില കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ളവർ അത് നോക്കിയിരിക്കണം. അല്ലാതെ രാഷ്ട്രീയം പറയാൻ ഇറങ്ങിയാൽ സ്വാഭാവികമായി രാഷ്ട്രീയമായി തിരികെ കേൾക്കേണ്ടതായി വരും. അന്നേരം മതത്തിന്റെയും സമുദായത്തിന്റെയും പേര് പറയില്ല. പ്രത്യേകത എന്താ? അല്പ ദിവസങ്ങൾക്ക് പുറകിലാണെന്നാണ്.